കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ പുതിയ കോച്ചായ കാട്ടാളൻ ബ്രിഞ്ചു, സോറി ഡേവിഡ് കാറ്റാലൻ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നത് ഒറ്റയ്ക്കല്ല. കൊച്ചിയിലേക്ക് അദ്ദേഹം കെട്ടിയെടുക്കുമ്പോൾ ഒറ്റയ്ക്കാവില്ല അദ്ദേഹത്തിന്റെ വരവ്, കൂടെ ഒരു പടയും കൂട്ടിനുണ്ട് എന്നൊക്കെ പറഞ്ഞ് തള്ളണമെന്നുണ്ട്. കൂടെ ഒരു പടയില്ലെങ്കിലും കൂടെ ഒരു പടയാളി ഉണ്ട് എന്നാണ് ഗോവയിൽ നിന്നുള്ള സീനിയർ ജേർണലിസ്റ്റ് ആയിട്ടുള്ള മാർക്കസ് മർഗലോ നൽകുന്ന അപ്ഡേറ്റ്. എന്താണെന്ന് വെച്ചാൽ കാറ്റാലൻ ഡേവിഡ് എന്ന് പറയുന്ന താരം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ട് ഈ ഒരു മാസം അവസാനം തന്നെ വരും. അതായത് സൂപ്പർ കപ്പിനുള്ള പ്രിപ്പറേഷൻസ് തുടങ്ങി. ഈ മാസം തീരാറായി, ഇരുപത്തിയാറ് കണ്ടായെന്നാണ് എന്റെ വിശ്വാസം. നാളെ ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, അതായത് മൂന്ന് ദിവസം കൂടെ ഉള്ളൂ ഈ മാസം തീരാൻ. അപ്പം രണ്ട് മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പുള്ളി കൊച്ചിയിലേക്ക് വരും. അദ്ദേഹം കൂടെ വരുമ്പോൾ ഒറ്റയ്ക്കാവില്ല, സോറി അദ്ദേഹം കൊച്ചിയിലേക്ക് വരുമ്പോൾ ഒറ്റയ്ക്കാവില്ല, കൂടെ അദ്ദേഹത്തിന് ഒരു കൂട്ടാളി കൂടി ഉണ്ടായിരിക്കും. ഒരു പെർഫോമൻസ് കോച്ചിനെയും കൂട്ടിയിട്ടായിരിക്കും പുള്ളി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനാവുക എന്ന ദൗത്യം ഏറ്റെടുക്കാൻ വരുന്നത്. ഇപ്പം ഒരു പെർഫോമൻസ് കോച്ച് മാത്രമായിരിക്കും കൂടെയുള്ളത്. മറ്റ് കോച്ചിങ് സ്റ്റാഫിന്റെ എല്ലാം കാര്യത്തിലുള്ള തീരുമാനം അടുത്ത സീസൺ തുടക്കത്തിലോട് കൂടി തന്നെ ആകും. അദ്ദേഹം അടുത്ത സീസൺ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മറ്റു പുതിയ കോച്ചിങ് സ്റ്റാഫിനെ എല്ലാം കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. ഇപ്പം എന്തായാലും പുള്ളി വരുമ്പോൾ കൂടെ ഒരു പെർഫോമൻസ് കോച്ച് കൂടി ഉണ്ടായിരിക്കും എന്നാണ് മനസ്സിലാവുന്നത്. അപ്പം പുള്ളിയുടെ ഒരു ഇൻസ്റ്റന്റ് ഇമ്പാക്റ്റ് സൂപ്പർ കപ്പിൽ എന്താവും എന്ന് കാത്തിരുന്ന് കാണാം. അപ്പം നാളെ എമ്പുരാൻ ആരെങ്കിലും കാണാൻ പോകുന്നുണ്ടായിരിക്കും എന്ന് എനിക്കറിയാം. ആറ് മണിയുടെ ഷോയ്ക്ക് ടിക്കറ്റ് കിട്ടിയവർ ഒന്ന് പറഞ്ഞാൽ കൊള്ളാം. എനിക്ക് ഒമ്പതരയുടെ ഷോയ്ക്കുള്ള ടിക്കറ്റേ കിട്ടിയുള്ളൂ. അപ്പം അത് കാണാൻ പോകണം. പിന്നെ മറ്റേ ചാനലിനകത്ത് ഞാനൊരു സംഭവം ചെയ്യാം, ആ റെഡ് ഡ്രാഗന്റെ യാക്കൂസയെക്കുറിച്ച്. ആ എടേ, ഞാൻ ആ ചാനലിനകത്ത് വീഡിയോ ചെയ്യാത്തതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു കേസിലായി നോം അറസ്റ്റിലായിരുന്നു. അറസ്റ്റ് എന്ന് പറഞ്ഞാൽ നാട്ടിലുള്ളൊരു എസ് ഐയുടെ പരിപാടി തന്നെ. അത് നമുക്ക് പിന്നീട് ഞാനതിനകത്ത് പറയാം.